വീടും ബസ്സും ഒക്കെ മേടിച്ച് ഞാൻ ഗൾഫിൽ കഷ്ടപ്പെട്ട പൈസയായത്. ഒരു ആദ്യം തൊട്ട് കഷ്ടപ്പെട്ട പൈസയായിരുന്നു വീട്. ഇതൊരു നിലയായിരുന്നു. ഇത് പറയുന്ന ജോലിക്ക് പോകണം, ഞാൻ തിരിച്ച് ഗൾഫിൽ പോകണം, ആ ചെലവിന് കൊടുക്കണം. ചെലവിന് കൊടുക്കാൻ എനിക്ക് സുഖമില്ല. ഞാൻ എനിക്ക് സുഖമില്ലാവുന്ന ഗൾഫിൽ നിന്ന്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മുപ്പത്തിമൂന്ന് വർഷം പ്രവാസ ലോകത്ത് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി സ്വന്തം ജീവൻ ബലിയാടാക്കിയ നാസർക്കയുടെ കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതുപോലൊരവസ്ഥ ഒരു പ്രവാസിക്കും വരാതിരിക്കട്ടെ. പ്രവാസികളുടെ കഥ നമ്മൾ ഒരുപാട് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്. അതും വേദനിപ്പിക്കുന്ന കഥകൾ, ആരും പുറത്ത് പറയാൻ മടി കാണിക്കുന്ന ഒരുപാട് കഥകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിച്ചിട്ടുണ്ട്, ജീവിത കഥകൾ. പക്ഷെ ഇതുപോലൊരു കഥ ആദ്യമായിട്ടാണ് ലൈവായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഏതൊരു പ്രവാസിക്കും പേടി തോന്നാവുന്ന ഒരു കഥ. തൻ്റെ ജീവിതത്തിലെ മുക്കാഭാഗവും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു, ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി. അങ്ങ് പ്രവാസ ലോകത്ത് സ്വന്തം ഉമ്മയെയും കുടുംബത്തെയും പോലും ഈ ഒരു ഭാര്യ നോക്കാൻ സമ്മതിക്കാറില്ല. ഭാര്യക്കും മക്കൾക്കും മാത്രമായി ഈ ഒരു മനുഷ്യൻ ജീവിച്ചു. ഈ മനുഷ്യന്റെ ഇന്നത്തെ അവസ്ഥയാണ് നിങ്ങൾ കാണേണ്ടത്. അങ്ങ് പ്രവാസ ലോകത്ത് മുപ്പത്തിമൂന്ന് വർഷം കഷ്ടപ്പെട്ട് പണിയെടുത്തതിനുള്ള പ്രതിഫലമായി അയാൾക്ക് കിട്ടിയത് വെറും രോഗങ്ങൾ മാത്രം. ഈ ഒരു കാലയളവിൽ അയാളുടെ ഭാര്യക്കും മക്കൾക്കും നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തു. മകളെ നല്ലൊരു ചെറുപ്പക്കാരനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ഈ മുപ്പത്തിമൂന്ന് വർഷം കൊണ്ട് അയാൾ അയാളുടെ എല്ലാ പ്രാരാബ്ദങ്ങൾക്കും അയാൾ വിരാമം കുറിച്ചു. ഇതിനൊക്കെ അയാൾക്ക് പ്രവാസ ലോകം സമ്മാനമായി നൽകിയത് വെറും രോഗങ്ങൾ മാത്രം. അങ്ങ് പ്രവാസ ലോകത്തിൽ നിന്നും ആരോഗ്യനില വഷളായ ഈ മനുഷ്യനെ കൊടുക്കാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് അങ്ങ് നാട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. അതിനിടയിൽ തന്നെ ഇയാൾക്ക് പല രോഗങ്ങളും പിടിപെട്ടു. ഇനി അങ്ങോട്ട് മുന്നോട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. രണ്ട് ഹാർട്ട് അറ്റാക്കിന്റെ ഓപ്പറേഷനും കഴിഞ്ഞു. സ്ട്രോക്ക് എന്ന രോഗവും പിടിപെട്ടിട്ടുണ്ട്. എല്ലാം കൊണ്ടും അവശ നിലയിൽ നാട്ടിൽ വന്ന ഈ ഒരു മനുഷ്യനെ ഭാര്യ ചെയ്തത് നിങ്ങൾ കണ്ടോ? ഒരു പട്ടിക്ക് പോലും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയ ഒരു രംഗമാണിത്. കുടുംബത്തിന് വേണ്ടി മുപ്പത്തിമൂന്ന് കൊല്ലം അങ്ങ് പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട മനുഷ്യന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഭാര്യ ഈ മനുഷ്യനെ പുറത്താക്കി. കനിയൊന്നും നൽകാത്ത കൽപ്പക വൃക്ഷത്തെ വളമിട്ട് പോറ്റുകില്ല ആരും എന്നൊരു കവിത നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഇയാളെ കൊണ്ട് ഇനി ഒരു ഉപകാരവുമില്ല എന്ന് മനസ്സിലാക്കി, ഇനി അങ്ങോട്ട് ജോലി ചെയ്യാനും പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഭാര്യ വീട്ടിൽ നിന്നും പുറത്താക്കി. ആ മനുഷ്യൻ ഇന്ന് സ്വന്തം വീടിന്റെ കടത്തിണ്ണയിലാണ് കിടന്നുറങ്ങുന്നത്.
ഞാൻ പരാശയാന്ന് എന്നെ വെളിയിലാക്കിയിട്ടേക്കുക. അവിടെ കണ്ടില്ലേ, അപ്പുറപ്പം പൂട്ടി താക്കോലായിട്ട് പോയിരിക്കുക. പല വട്ടം എന്നെ വെളിയിൽ ചാടിച്ച് ഇപ്പം ഇവിടെ കിട കിടത്തേക്ക് തീറ്റയും കൂടിയൊക്കെ.
ഇന്നലെ പൂട്ടിയിട്ട് പോയത് ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ കിടന്ന് പട്ടിയും പൂച്ചയും കയറി ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. പേടിച്ച് പേടിച്ചാണ് ഇവിടെ കിടക്കുന്നത്. ലൈറ്റൊന്നുമില്ല, ലൈറ്റെല്ലാം ക്ലോസ് ആക്കിയിട്ടിട്ട് പോയേക്കുക.
ആഹാരമൊക്കെയോ?
ആരൊക്കെ ചിലപ്പോൾ കടയിൽ വരും, ചിലപ്പോൾ നാട്ടുകാർ വരും, അങ്ങനെ വിളിച്ച് തരുക. അല്ല ആഹാരമൊന്നുമില്ല, ആരൊന്നും കഴിക്കാൻ തരത്തില്ല. അതുകൊണ്ട് ഞാൻ മുപ്പത്തിമൂന്ന് വർഷമായി ഗൾഫിൽ പോയിട്ട്.
എത്ര നാളായിട്ട് പുറത്തായിരുന്നു?
മുപ്പത്തിമൂന്ന് വർഷം ഗൾഫിൽ പോയി. ഈ ഇവിടെ കല്യാണം കഴിച്ചത് മുപ്പത് വർഷമായി.
ഈ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ഈ കടത്തിണ്ണയിൽ ഉറങ്ങുന്ന നാസർ എന്ന ഈ ഒരു മനുഷ്യനെ, ഈ മനുഷ്യന്റെ അവസ്ഥ കണ്ട് അവരുടെ ബന്ധുക്കൾ തന്നെ പട്ടി കടിക്കുമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി സുരക്ഷിതമായി. അവിടുന്നും ഈ ഭാര്യ പ്രശ്നമാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീണ്ടും ഈ ഭർത്താവിനെ വീട്ടിൽ നിന്നും പുറത്താക്കി കടത്തിണ്ണയിലാക്കി. മുളക് കലക്കി മുഖത്തേക്കൊഴിക്കുക, ആങ്ങളെ കൊണ്ട് കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, അങ്ങനെ വേണ്ട പല ഉപദ്രവങ്ങളും. എങ്ങനെയാണ് ഒരു ഭാര്യക്ക് എന്നല്ല ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് എന്ന് നമ്മളൊക്കെ ചിന്തിച്ചു പോവുകയാണ്. നമ്മുടെ ഒന്നും ആരുമല്ലായിട്ട് പോലും ഈ കാണുന്ന നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈ ഒരു രംഗം. അപ്പോൾ ആ ഒരു മനുഷ്യ സ്ത്രീയുടെ മനസ്സാണ് ഞാൻ നോക്കുന്നത്. എന്തായിരിക്കും ആ പെണ്ണിന്റെ മനസ്സ്? ഈ വയ്യാത്ത ഈ ഒരു മനുഷ്യൻ വീണ്ടും ജോലിക്ക് പോയി ഈ പെണ്ണിനെ തീറ്റിപ്പോറ്റണമത്രേ. ഈ പാവം മനുഷ്യന് ഗാർഹിക പീഡനത്തിന് കേസും കൊടുത്തിരിക്കുകയാണ് ഈ ഒരു സ്ത്രീ. ഇപ്പോൾ ഈ കിടക്കുന്നത് കറവ പറ്റിയ പശുവാണ്. പ്രവാസി എന്ന് പറയുന്നത് തന്നെ ഒരു കറവ പശുവാണ്. കറവ പറ്റിയാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അങ്ങനെ ഒരുപാട് പ്രവാസികളുടെ കഥ ഞാൻ നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവർ നമ്മളോട് പറഞ്ഞ കഥയാണ് ഞാൻ നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിച്ചത്. ചിലരുടെ ഊരും പേരും ഒന്നും നമുക്ക് പറയാൻ സാധിച്ചില്ല. അവർക്കതിന് താല്പര്യവുമില്ല. ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലെ കുറ്റിപ്പുറത്താണ്. ജീവിച്ചത് മുഴുവൻ ഭാര്യക്കും മക്കൾക്കും വേണ്ടി മാത്രമായിരുന്നു. ആ ഒരു മനുഷ്യന്റെ അവസ്ഥയാണ് ഞാൻ നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിച്ചത്. ഇനിയും ആ മനുഷ്യന് എന്തൊക്കെയോ പറയാനുണ്ട്. ഈ ഒരു മനുഷ്യന്റെ നാവ് കുഴഞ്ഞു പോകുന്നത് നിങ്ങൾ കണ്ടോ? ഈ ഒരു മനുഷ്യൻ വെള്ളമടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് കേസും കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാര്യ. ആ മനുഷ്യന്റെ നാവ് കുഴഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? ആ മനുഷ്യന് ഷോക്ക് ബാധിച്ച ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ആ മനുഷ്യന്റെ നാവ് ഇങ്ങനെ കുഴഞ്ഞു പോകുന്നത്. അതിനാണ് മദ്യപിച്ചിട്ട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യ കേസ് കൊടുത്തത്. എല്ലാം കൊണ്ടും ആ ഭാര്യ മിടുമിടുക്കിയാണ്. എല്ലാം കൈയടക്കി വെച്ചിരിക്കുകയാണ്. പാവം മനുഷ്യന്റെ കയ്യിൽ ഒന്നുമില്ല. ആ പ്രവാസി വട്ടപൂജ്യമാണ്. പ്രവാസ ലോകത്ത് നിന്നും നാട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോൾ എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തായിരുന്നു നാട്ടിലേക്ക് എത്തിയത്. എല്ലാം ഈ ഭാര്യ എന്ന് പറയുന്ന ഈ ഒരു പെണ്ണ് കൈയടക്കിയിരിക്കുന്നു. അവസാനം ഒന്നുമില്ലാതായ പ്രവാസിയെ വീണ്ടും പ്രവാസ ലോകത്തേക്ക് വിടാൻ നിൽക്കുന്ന സ്നേഹമുള്ള ഭാര്യ. അവസാനം അവിടെയുള്ള നല്ലവരായ നാട്ടുകാരൊക്കെ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരവരെ തീർച്ചയായും വിടില്ല. നാസറിന് നീതി കിട്ടുക തന്നെ ചെയ്യും. നല്ലൊരു നാട്ടുകാരായിരുന്നു ആ വീടിന് ചുറ്റും. അതുകൊണ്ട് നാസറിന് ഒട്ടും വിഷമിക്കേണ്ടി വരില്ല. ഈ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന നാസറിന് ഭക്ഷണമൊക്കെ കൊണ്ടുകൊടുക്കുന്നത് അവിടെയുള്ള നാട്ടുകാരാണത്രേ. എനിക്കെൻ്റെ പ്രവാസികളോട് പറയാനുള്ളത്, ജീവിതം നിങ്ങളുടേതാണ്. ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ സാധിക്കുള്ളൂ. സ്വന്തം ആരോഗ്യം നോക്കി ജോലി ചെയ്യുക. ജോലി ചെയ്ത് കിട്ടുന്ന പണമൊക്കെ അഞ്ച് പൈസ മിച്ചം വെക്കാതെ നാട്ടിലേക്ക് അയക്കുമ്പോൾ നിങ്ങളും ഇതൊന്ന് കണ്ട് ശ്രദ്ധിക്കുക. അവനവൻ്റെ ആരോഗ്യം നോക്കുക, അവൻ്റെ സുരക്ഷിതവും നോക്കുക. വല്ലാത്തൊരു ലോകത്താണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ജീവിച്ചു പോകുന്നത്. പടച്ച റബ്ബ് എല്ലാവരെയും കാക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.